മുതിർന്ന നേതാവ് മിലിന്ദ് ദേവ്‌റ കോൺഗ്രസ് വിട്ടു. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ നേതൃത്വം നൽകുന്ന ശിവസേന വിഭാഗത്തിനൊപ്പം മിലിന്ദ് ചേരുമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് രാജി. സമൂഹമാധ്യമത്തിലൂടെയാണ് രാജി പ്രഖ്യാപനം. കോൺഗ്രസിൽ നിന്ന് താൻ രാജിവെക്കുന്നു. പാർട്ടിയുമായുള്ള അൻപത്തിയഞ്ച് വർഷത്തെ ബന്ധമാണ് അവസാനിക്കുന്നതെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. സഹപ്രവർത്തകരോടും നേതാക്കളോടും കാര്യകർത്താക്കളോടും നന്ദിയും പറഞ്ഞു. അന്തരിച്ച മുതിർന്ന നേതാവ് മുരളി ദേവറയുടെ മകനാണ് മിലിന്ദ് ദേവ്റ. രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒൻപതിലും മുംബൈ സൗത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് വിജയിച്ചു. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും ശിവസേനയ്ക്ക് പിന്നിലായി രണ്ടാമതെത്താനേ കഴിഞ്ഞുള്ളൂ. മുംബൈ സൗത്ത് സീറ്റിൽ നിന്ന് ഉദ്ധവ് താക്കറെ വിഭാഗം വിജയിച്ചതിൽ മിലിന്ദ് അടുത്തിടെ അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. നിലവിൽ ഉദ്ധവ് വിഭാഗം പ്രതിപക്ഷ മുന്നണിയുടെ ഭാഗമാണ്. ശിവസേന ഉദ്ധവ് വിഭാഗം അടുത്തിടെ മുംബൈയിലും മുംബൈ സൗത്തിലും തിരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങിയതിൽ മിലിന്ദ് നീരസത്തിലായിരുന്നു. സീറ്റ് വിഭജന ചർച്ചകൾ തുടങ്ങുന്നതിനു മുൻപ് മുംബൈ സൗത്തിൽ അവകാശവാദം ഉന്നയിക്കരുതെന്ന് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ വീഡിയോയിൽ മിലിന്ദ് ദേവ്‌റ ശിവസേന വിഭാഗത്തോട് ആവശ്യപ്പെട്ടിരുന്നു. അന്തരിച്ച പിതാവ് മുരളി ദേവ്‌റ അടക്കമുള്ള കുടുംബം മണ്ഡലത്തിൽ നാൽപ്പത് വർഷം സേവനം നടത്തിയതാണെന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര ഞായറാഴ്ച തുടങ്ങുന്നതിന് തൊട്ടുമുൻപുണ്ടായ രാജി കോൺഗ്രസിന് തിരിച്ചടിയായി. News desk youtalk.